C C വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് റവറന്റ് സണ്ണി താഴമ്പള്ളമാണ്. അമേരിക്കയിൽ ഹ്യൂസ്റ്റൺ എന്ന പട്ടണത്തിൽ കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് അദ്ദേഹം താമസിക്കുന്നു. അദ്ദേഹത്തിന്റെ അമേരിക്കൻ ജീവിത വിവരങ്ങൾ, അദ്ദേഹം അമേരിക്കയിൽ ആദ്യം ചെന്നതും അവിടെ കണ്ടതും കേട്ടതും ഒക്കെ രസകരമായ ജീവി ചില ജീവിത അനുഭവങ്ങൾ ഇന്ന് അദ്ദേഹം നമ്മോട് പങ്കുവെക്കുകയാണ്. സണ്ണി സാറേ, ഈ മീറ്റിംഗിലേക്ക്, ഈ കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം.
ആ, പ- ആ, പത്താം ക്ലാസ്സിൽ ആ, പാസ്സായതിനു ശേഷം പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം സമയത്താണ് ട്യൂട്ടോറിയൽ കോളേജ്.
തുടങ്ങിയത്.
ഉം.
അത് വിജയമായിരുന്നു.
പത്താം ക്ലാസ് വരെ കൃഷി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ട്യൂട്ടോറിയൽ കോളേജായി.
പിന്നെ ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ടായിരുന്നു,
പിന്നെ ബി എസ് സിക്ക് പഠിക്കുമ്പോഴാണ് ഡ്രൈവിംഗ് സ്കൂൾ.
ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയത്.
യാ, അങ്ങനെ ആ അത് വളരെ
അപ്പൊ ജോലി ചെയ്യുമ്പോ അല്ല, പഠിക്കുമ്പോ തന്നെ
പഠിക്കുമ്പോ തന്നെ അമേരിക്കയിലെ പോലെ തന്നെ ആ കാലഘട്ടത്തിൽ എൺപതുകളില് എഴുപത്തെട്ട് എൺപത് കാലഘട്ടത്തിൽ അത് ആ, അന്നുള്ള ആളുകൾക്കും അതൊരു ഉത്തേജനമായിരുന്നു.
ഒരു വരുമാനം.
എൻ്റെ കൂടെ പഠിക്കുന്നവർക്കും അതുപോലെ എൻ്റെ ടീച്ചേഴ്സിനും ഒക്കെ തന്നെ വലിയ കാര്യമായിരുന്നു.
ഉത്തേജനമായിരുന്നു. ആ
കാരണം ഞാൻ അങ്ങനെ ചെയ്തതുകൊണ്ട് ആ കാലഘട്ടത്തിൽ ഈ കോളേജിൽ പഠിക്കുന്നപ്പോൾ ഒരു ഗുണമുള്ളത് അന്ന് ഷിഫ്റ്റ് സമ്പ്രദായം. രാവിലെ ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ഫ്രീയാണ്.
പ്രിയ ആ ആ
അപ്പൊ ആ സമയത്ത് നമുക്ക് ബിസിനസ്സിലേക്ക് ശ്രദ്ധിക്കാം, രാവിലെ പഠിക്കാൻ പോകാം. ഇങ്ങനെയൊക്കെയായിരുന്നു ആ അന്നത്തെ കാര്യം.
അമേരിക്ക പോയിട്ട് ഏത് വർഷമാണ്?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മെയ് അഞ്ചിനാണ് അമേരിക്കയിൽ ഹ്യൂസ്റ്റണിൽ.
അപ്പൊ നാൽപ്പത്തഞ്ച് വർഷത്തോളമാകും, നാൽപ്പത്തിനാല് വർഷമാകും.
നാൽപ്പത്തിനാല്. ഓ ആ
അപ്പൊ അവിടെ ചെന്ന് ആദ്യം കിട്ടിയ പണിയിലാണ് ഈ സായിപ്പിന്റെ എലി ചുട്ടു നിന്ന ഭാഗം കാണുന്നത്.
ഇങ്ങനെ കാണുന്നത്.
അതിനുശേഷം പിന്നെ എന്തൊക്കെ ജോലി ചെയ്തു?
പിന്നെ ആ, ആ, സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങാനിടയായി.
ഉം.
എയ്റ്റി ഫൈവില് ഒരു ഡ്രൈ ക്ലീനിങ് ബിസിനസ്സാണ്.
ഉം. ഉം.
നയൻറ്റീൻ എയ്റ്റി ഫൈവ് ആഗസ്റ്റ് പതിനഞ്ച് തന്നെയാണ് അത് തുടങ്ങിയത്.
ഉം. ഉം.
പിന്നെ അതോട് ഡ്രൈ ക്ലീനിങ് വിജയമായിരുന്നു.
അത് അത് വിജയമായിരുന്നു. ഉം. ഉം.
അത് ആ, ആദ്യമേ ഒരു സാറ്റലൈറ്റ് സ്റ്റോർ പോലെ ചെറുതായിട്ട് തുടങ്ങി.
ഉം.
അത് പിന്നീട് അതിന്റെ പ്ലാന്റായി, പിന്നെ നാലഞ്ച് സ്റ്റോറുകളായി.
ഉം.
അങ്ങനെ നല്ല രീതിയിൽ അത് ആയി കഴിഞ്ഞപ്പം അത് വിറ്റതിന് ശേഷമാണ് ഫർണിച്ചർ ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത്.
ഉം. ഉം. ആ ആ.
അത് നയൻറ്റീൻ നയൻറ്റി എയ്റ്റിലാണ്.
ഉം. ഉം. അത് നല്ല വിലയ്ക്ക് ഒരു പാകിസ്ഥാനിക്ക് വിറ്റെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
വിറ്റ് വിറ്റ് Yeah, അത് നല്ല ലാഭം കിട്ടി.
ആ, നല്ല നല്ല ലാഭം കിട്ടി. ഉം.
അതുകൊണ്ട് ആ പണം കൊണ്ടാണ്
ഉം.
രണ്ടായിരത്തി അഞ്ചിൽ ഹോട്ടൽ ബിസിനസ്സിലേക്ക് വരുന്നത്.
ഉം. ആ, അപ്പൊ നമ്മൾ ഈ ഹോട്ടൽ ബിസിനസ്സും ഫർണിച്ചറോടെ നിൽക്കട്ടെ.
ഉം.
ആ, അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട് നമ്മൾ ഇതിലോട്ട് തിരിച്ചു വരണം.
ഉം.
അവിടെ ചെന്ന് ഒരു കാറ് വാങ്ങിയിട്ട് ഒരു കഥയുണ്ടല്ലോ, റിവേഴ്സ് ഗിയർ ഇല്ലാത്ത കാറ്.
ആ ഹാ ഹാ അങ്ങനെ റിവേഴ്സ് ഗിയർ ഇല്ല എന്ന് മാത്രമല്ല, ചെന്നപ്പോൾ നാനൂറ് ഡോളറിന്റെ ഒരു കാറാണ് എടുത്തത്.
ഉം, ഉം,
അത് ഞാൻ എൺപത്തൊന്നിൽ ചെല്ലുമ്പോൾ എഴുപതിലെ കാറാണ്.
ഉം, ഉം.
ഇപ്പൊ പത്ത് പന്ത്രണ്ട് വർഷം പഴക്കമുണ്ട്.
കുഴപ്പമുള്ള കാറ്. ഉം,
അതിന് റിവേഴ്സ് ഗിയർ ഇല്ലെന്ന് മാത്രമല്ല, അത് അടിയിൽ കയറി രണ്ട് വയറുകൾ നമ്മൾ കൂട്ടിമുട്ടിച്ചെങ്കിൽ മാത്രമേ സ്റ്റാർട്ട് ആകത്തുള്ളൂ.
ഉം. ഓ
അപ്പൊ അങ്ങനെയുള്ള പ്രതലത്തിൽ വേണം നിർത്താൻ വണ്ടി.
ഓ അടി അടി കയറി.
ആ ന്യൂട്രൽ ആക്കിയിട്ട് സ്റ്റാർട്ട്.
ആ
അതൊക്കെ എനിക്കിവിടെ ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ടാ അത് അത് നട അത് ഓടിച്ചു നടന്നത്.
ഉം. അറിയാമോ? അതിന് റിവേഴ്സ് ഗിയർ ഇല്ല.
റിവേഴ്സ് ഗിയർ ഇല്ല. അത് അതുകൊണ്ടുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പേ കോളേജിൽ ചെല്ലണം.
ഉം.
കോളേജിൽ പഠിക്കുന്നുണ്ടാണ്, ജോലിയോടൊപ്പം പഠിക്കുന്നുണ്ട്.
ഉം, ആ ആ ഉം, ഉം, ഉം.
അപ്പൊ ആ പതിനഞ്ച് മിനിറ്റ് ചെല്ലണം എന്ന് പറഞ്ഞാൽ നടുക്ക് നടുക്ക് പാർക്ക് ചെയ്യുന്ന അയൽ കിട്ടിയെങ്കിലേ ഇവിടെ ക്ലാസ്സിൽ കയറാൻ പറ്റത്തുള്ളൂ.
ആ
അല്ലാത്തടത്ത് പാർക്ക് ചെയ്താൽ പിന്നെ തിരിച്ചെടുക്കാനൊക്കത്തില്ല, റിവേഴ്സ് ഇല്ല.
ഇത് ആ അപ്പൊ കറങ്ങി വരണം.
അങ്ങനെ കറങ്ങി വരണം. അങ്ങനെ കറങ്ങാവുന്നിടത്ത് വേണം കൊണ്ട് കാറിടാൻ.
വലിയ തന്ത്രമാണല്ലോ.
അത് വലിയ തന്ത്രമായിരുന്നു.
ഏ.
പക്ഷേ അത് കുറെ നാൾ ഉപയോഗിച്ചു. ഒന്നൊന്നര വർഷം രണ്ടു വർഷത്തോളം അത്
ഈ വയറ് കൂട്ടി മുട്ടി സ്റ്റാർട്ടാക്കുന്ന കാറിനെ കുറിച്ച് ഞാൻ ആദ്യം കേൾക്കുക. അതിപ്പോ ഇത്ര വർഷമായില്ലേ?
ആദ്യമായിട്ട് അത് ഈ സ്റ്റാർട്ടറിനകത്ത് നടക്കുന്ന പ്രക്രിയ എന്ന് പറയുന്നത് നമ്മൾ കീ ഇട്ട് തിരിക്കുമ്പോൾ അതാണ് സംഭവിക്കുന്നത്.
ആ കറണ്ട് കറണ്ട് കണക്ട്
അത് തമ്മിൽ കറണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യുക. അപ്പൊ അത് നമ്മൾ മാനുവലി കണക്ട് ചെയ്യുന്നു.
കണക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ
പക്ഷെ അതിനുവേണ്ടി എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ വണ്ടിയെ കയറണമെന്നുണ്ടെങ്കിൽ മഴയുള്ള ദിവസങ്ങളിൽ താഴെ കിടന്ന് കയറാൻ പറ്റില്ല. കയറിയാൽ ഈ ഷർട്ടും പാന്റും എല്ലാം ക്ലാസ്സിൽ കയറാൻ പറ്റത്തില്ല. അതിന് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാല് ഒരു വലിയ കാർഡ്ബോർഡ്, വലിയ ബോക്സിന്റെ കാർഡ്ബോർഡ്, നമുക്ക് ഒരാൾക്ക് കിടക്കത്തക്ക രീതിയിലുള്ള കാർഡ്ബോർഡ്, അതിൽ ലാമിനേറ്റ് ചെയ്ത് പ്ലാസ്റ്റിക് കൊണ്ട് ലാമിനേറ്റ് ചെയ്ത് ബാക്ക് സീറ്റ് വെച്ചിരിക്കുക.
ആ, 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 അത് ആ ഇത് ഇതിട്ടിട്ട് പായായിട്ട്.
ആ ആ കാറിന്റെ അടിയിൽ അത് ഇട്ടച്ച് വേണം, അതേ കൂടെ കയറി വേണം സ്റ്റാർട്ട് ചെയ്യാൻ മഴയുള്ളപ്പോഴാണ്.
ഓ ഓ, ശരി. അപ്പൊ അമേരിക്കയിൽ ആദ്യകാലങ്ങളിൽ പോയ ആളുകൾക്കെല്ലാം ഇങ്ങനെ തന്നെയായിരിക്കുമല്ലോ അനുഭവങ്ങൾ തന്നെ, സെയിം തന്നെ ഉണ്ട്, അനുഭവങ്ങളുണ്ട്.
ഒത്തിരി പേർക്ക് ഒത്തിരി അനുഭവങ്ങളുണ്ട്. ചില ആളുകളൊക്കെ സബ് ട്രെയിനിലിരുന്ന് യാത്ര ചെയ്ത് ഒത്തിരി ഇരുപത്തിനാല് മണിക്കൂറും കിടക്കാൻ സ്ഥലമില്ലാതെ. എനിക്ക് അത്രയും പ്രശ്നം ഉണ്ടായിട്ടില്ല. കാരണം എൻ്റെ
ഓ അത് ഈ ഒരു വീട്ടിലാക്കാൻ ഇതിനകത്ത് തന്നെ താമസം
ആ ആ അത് അങ്ങനെ എൻ്റെ എൻ്റെ കസിൻസ് ഒക്കെ അങ്ങനെ പറയുന്നുണ്ട്.
ആദ്യകാലങ്ങളിൽ
ആദ്യകാലങ്ങളിൽ ചെന്ന ആളുകൾക്ക് താമസിക്കാൻ സ്ഥലമില്ലാത്തത്
ഒരുപാട് ഏഹ്, ഏഹ്, പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചാണ് അവര് സാമ്പത്തിക പുരോഗതി പിന്നെ നേടിയതും വളരെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്.
ഒത്തിരി ഒത്തിരി യാ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ എനിക്ക് എൻ്റെ ബ്രദറും സിസ്റ്ററും അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവരോടൊപ്പം താമസിക്കുന്നതിനൊക്കെ കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം.
പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർക്കും നമ്മളെ ഒരു ഹെൽപ്പ് ചെയ്യുന്നതിന് പരിധിയുണ്ട്.
ഉം. പക്ഷെ ഈ അമേരിക്കയിൽ അങ്ങോട്ട് പോവാന്ന് പറയുമ്പോൾ എല്ലാവരും ഭയങ്കര ആവേശത്തോടെ ഉത്സാഹത്തോടെ അന്നത്തെ കാലത്ത് ഇപ്പോഴും അങ്ങനെ പോകുന്നത്.
ആവേശത്തോടെ ആ
പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ സത്യത്തിൽ നാട്ടിൽ അനുഭവിച്ചതിനേക്കാളും പ്രയാസം അനുഭവിച്ചാണ് അവര് ഒന്ന് കരകയറിയത്.
കയറി വരുന്നത്
കരകയറി വരുന്നത് കഴിയുമ്പോഴത്തേക്കും അമേരിക്ക ഒരു സ്വർഗം എന്നൊക്കെ പറയാൻ പറ്റും.
പറയാൻ
പക്ഷെ അതുവരെ നാട്ടിലത്തേക്കാൾ കഷ്ടമാണ്. എല്ലാ
സ്വർഗമാണെന്ന് ഇപ്പോഴും പറയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
മനുഷ്യന് എവിടെയായിരുന്നാലും അധ്വാനശീലമുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ കണ്ടുവരുന്നത്, അതിപ്പം ഉഗാണ്ടയിലായാലും അത് ഇന്ത്യയിലായാലും അത് അമേരിക്കയിലായാലും ഒരു അധ്വാനശീലം അഥവാ അഥവാ ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളുകൾ ആൾക്കൊരു ഭാവിയുണ്ട് ഉണ്ട്.
ആണെങ്കിൽ ഒരു ഭാവിയുണ്ട്.
അത് ഇന്നല്ലേ നാളെ ഒരു ഭാവിയുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, ഒരു സംശയമില്ല കാര്യത്തിന്.
യാ, അത് നമ്മൾ നമ്മ നമ്മള് പല സ്ഥലങ്ങളിലും ആപ്റ്റായിട്ട് വരുന്ന കാര്യം.
ഉം, ഉം, ഉം. ഈ വണ്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴും നമ്മുടെ നാട്ടിൽ പണ്ട് ഈ എൽ ഷേപ്പിലുള്ള, ആ എൽ അല്ല, എൽ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാധനം, അതുകൊണ്ട് ഈ ലോറിയുടെ ബമ്പറിൽ കയറി നിന്നിട്ട് അകത്തോട്ട് കയറിയിട്ട് ഇങ്ങനെ അടിച്ച് സ്റ്റാർട്ടാക്കുന്ന കാർ അത് ഞാൻ കണ്ടിട്ടുണ്ട് വളരെ കുഞ്ഞിലെ.
ആ അത് ആ ആ അത് അത് അതല്ല ഇത്. ഇത് റെഗുലർ കാറ് തന്നെ. ഉം.
ആ, ഉം,
പക്ഷെ ഇത് റെഗുലർ കാറ് തന്നെയാണ്.
ഉം, ഉം,
പക്ഷെ ഇതിന്റെ സ്റ്റാർട്ടർ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കീ ഇട്ട് തിരിച്ചാൽ വർക്ക് ചെയ്യത്തില്ല.
ഉം.
അത് അതിന് പകരം ഞാനത് ചെയ്തുകൊണ്ടിരുന്ന അങ്ങനെ.
ഓ ഓ, ആ ശരി ശരി. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ബിസിനസ്സിലേക്ക് ഒന്ന് മടങ്ങി വരാം. കാരണം ഈ കാർ വാങ്ങി ചെന്നപ്പോൾ നടന്ന സംഭവം ആയതുകൊണ്ട് പിന്നെ ഇപ്പോഴത്തെ കാറുമായിട്ട് തന്നെ താരതമ്യം ചെയ്യാൻ ഒക്കത്തില്ലല്ലോ, ഒക്കത്തില്ല.
ഓക്കെ, യാ, ഒക്കത്തില്ല ഒക്കത്തില്ല ഒക്കത്തില്ല.
അത് കഴിഞ്ഞ് പാകിസ്ഥാനിക്ക് ഏ, കട വിറ്റു, നല്ല ലാഭം കിട്ടി.
പറ്റും, നല്ലതാണ്.
അത് കഴിഞ്ഞാണ്
അത് ഞാൻ ബിസിനസ് ഹോട്ടൽ ബിസിനസ്സിലേക്ക് പോകുന്നത്
ഹോട്ടൽ ബിസിനസ്. ഒരേ സമയം രണ്ട് ഹോട്ടൽ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു.
ഉം,
നൂറ്റിയെട്ട് റൂമുള്ള ഒരു ഹോട്ടൽ ആദ്യം വാങ്ങിച്ചു.
ഉം, ഉം,
അത് സക്സസ്ഫുൾ ആയിട്ട് പോയി.
ഉം. ഈ നമ്മള് ഹ്യൂസ്റ്റണിൽ മക്കാന അങ്ങോട്ട് മെക്സിക്കോക്ക് പോകുന്ന ഹൈവേയിൽ ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നല്ലോ ഒരു- അത് ഞാൻ ഞാൻ വന്നിട്ടുണ്ട്.
അതിന് അതാ അതാ ആ അവിടെ അത് അതാ അതായിരുന്നു ആദ്യമേ വാങ്ങിച്ചത്.
ആ, ആദ്യത്തെ
അതിനുശേഷം ആ, ആ, ആണ് എയർപോർട്ടിനടുത്തൊരു ഹോട്ടലൂടെ നമുക്ക് കിട്ടി.
ഹോട്ടൽ ഹോട്ടൽ
അങ്ങനെ ആ, വേണമെങ്കിൽ ഒത്തിരി ആ, ഒരു ഒരു ആ, ബാങ്കൊക്കെ എനിക്ക് കടം തരാൻ തയ്യാറായിരുന്നു. എനിക്ക് വേണമെങ്കിൽ അത് ഒത്തിരി ഇലാബറേറ്റ് ചെയ്യാമായിരുന്നു.
ആ ആ ഉം.
ഒന്നിലധികം ആ, ആ, ഹോട്ടലുകൾ വാങ്ങിക്കുകയും അതിനകത്ത് അങ്ങനെ ചെയ്യുകയൊക്കെ ചെയ്യാമായിരുന്നു.
ഒക്കെ ചെയ്യാൻ പറ്റും.
പക്ഷെ നിർത്തി.
പക്ഷെ ഈ രണ്ട് ഹോട്ടൽ കൊണ്ടങ്ങ് നിർത്തി അല്ലേ? നിർത്തി.
കാരണം എന്താ വെച്ചാൽ നമുക്ക് നമ്മളുടെ ഒരു പരിമിതി ഉണ്ടല്ലോ, നമ്മൾ തന്നെത്താനെ ചെയ്യുന്ന കാര്യങ്ങൾ
ആ, പക്ഷെ ഇടയ്ക്ക് മൊസൈക്ക് ബിസിനസ് തുടങ്ങിയിട്ട് അത്ര ശരി ടൈൽസിന്.
അത് അവ- അത് പരാജയപ്പെട്ടു. അതിനകത്ത് അതിനകത്ത് അത് ഞാൻ ഏഹ്, ചെയ്തതല്ല.
ഉം.
എൻ്റെ ഈ കാശുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ, എന്നോട് കൂടി നിന്ന ആളുകൾ, അവരോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇതിനകത്തൊന്നും ശ്രദ്ധിക്കത്തില്ല. ഞാൻ ഒത്തിരി ബിസിനസ്, രണ്ടു മൂന്ന് ബിസിനസ് ഞാൻ പഠിക്കാതെ ഇറങ്ങി പഠിച്ചതാണ്.
ഉം. ആ, ഓക്കെ.
കാരണം ഓരോ ബിസിനസ്, ഇപ്പൊ ഡ്രൈ ക്ലീനിങ് ആണെങ്കിൽ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. അതിനകത്ത് ഞാൻ ഇറങ്ങി പഠിച്ചു കയറി വന്നതാണ്.
ഉം. ഉം.
ശരിക്കും ഫർണിച്ചറും അതുപോലെ തന്നെയാണ്.
ഉം. ഉം.
അപ്പൊ ഇനി ഹോട്ടലിലും അതുപോലെ തന്നെ. ഞാൻ അതിനകത്തൊന്നും ഓ, എങ്ങും ജോലി ചെയ്തിട്ടില്ല, നേരത്തെ എക്സ്പീരിയൻസ് ഒന്നുമില്ല.
ഉം. ഉം.
അത് ഫ്രഷ്മാനായിട്ട് ചെന്ന് പഠിച്ച് കയറി കയറി വന്നതാണ്. അപ്പൊ ഇനി എനിക്കൊരു ബിസിനസ് പഠിക്കാൻ ഉള്ള ക്ഷമയില്ല.
ഉം.
അതുകൊണ്ട് നിങ്ങൾ ഇത് ചെയ്യാമെങ്കിൽ ഞാൻ കാശ് മുടക്കാന്ന് പറഞ്ഞു അങ്ങനെ ഇറക്കി.
ഉം.
പക്ഷെ ഈ കൂടെ നിന്ന ആൾക്കാര് വിശ്വസ്തമായിട്ട് ചെയ്തില്ല എന്നുള്ളതാണ് എന്റെ കുഴപ്പം.
ഉം. മലയാളികളാണോ അതോ?
മലയാളികളാണ് മലയാളികൾ അവന് ആ, ഇത് കൂടുതൽ പറയുന്നില്ല അതിനെ.
ഉം. ഉം. ആ, അത് വേണ്ട, അത് വേണ്ട.
കാരണം നമ്മുടെ പല സ്ഥലങ്ങളിൽ നിന്നും സാധനങ്ങൾ വന്നു.
ചൈനയിൽ നിന്ന് ഇത് കൊണ്ടുവന്നല്ലേ? ഉം.
പക്ഷേ അത് അത് പക്ഷെ വിറ്റ് വിറ്റഴിയാൻ അതിന് എപ്പോഴും മാർക്കറ്റ് വേണം.
വലിയ ഓഫീസ് സംവിധാനങ്ങളൊക്കെ ഇട്ടായിട്ട് ഞാൻ കേട്ടു.
മാർക്കറ്റിംഗ് അല്ലേ ഏറ്റവും പ്ര- പ്രധാനം.
മാർക്കറ്റ് കൊണ്ടുവന്നു
അതിനുവേണ്ടി മെനക്കെട്ട് പോയി അതൊക്കെ ചെയ്യണമായിരുന്നു. അങ്ങനെ ചെയ്യാഞ്ഞത് കൊണ്ട് അവസാനം ഞാനത് ക്ലോസ് ചെയ്യേണ്ടത്.
ക്ലോസ് ചെയ്യാതെ നഷ്ടം വന്നു അല്ലേ?
നഷ്ടം.
ഉം, വന്നു.
അത് ഒരു ഹാഫ് മില്യന് താഴെ ഡോളേഴ്സ്.
ഉം. ഓ നോളജ്. ഓ ഉം.
അതൊരു വലിയ ബിസിനസ് അല്ല. അമേരിക്കയിൽ ഹാഫ് മില്യന് താഴെ എന്നൊക്കെ പറയുമ്പോൾ ചെറിയ ബിസിനസ്, ചെറിയ ബിസിനസ്സാണ്.
ഓ ചെറിയ ബിസിനസ്സാണ്.
യാ,
ഇപ്പൊ കച്ചവടമൊന്നുമില്ല,
ഇപ്പൊ ഒന്നുമില്ല, എല്ലാം വിറ്റു, സ്വസ്ഥം ഗൃഹഭരണം, യാതൊരു ഇതും.
കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ പിന്നെ ചെറിയ ചില റെന്റൽ ഹൗസസ് ഉണ്ട്.
ഓക്കെ ഓക്കെ ആ പിന്നെ ആ ഉവ്വ്.
പിന്നെ അതുപോലെ പിന്നെ കൃഷിയും മീൻപിടുത്തവുമാണ് നമ്മുടെ.
ഉം. മീൻപിടുത്തം അത് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു അതിനകത്ത്. കൃഷി അവിടെ ഈ വർഷം റോബസ്റ്റ വാഴയൊക്കെ നാലഞ്ചെണ്ണം കൊലച്ചെന്ന് ഞാൻ ഉം.
മൂന്ന് റോബസ്റ്റ വാഴയും എട്ട് പൂവൻ വാഴയും കൊലച്ചു കൊലച്ചു നിൽപ്പുണ്ട്.
വലിയ കൊലകളാണ് ഞാൻ പടത്തിൽ കണ്ടത്.
നല്ല കൊലകളാണ് അത്, നല്ല വളമുള്ള മണ്ണാണ്.
ഉം, പക്ഷെ തിരിച്ചു വരുമ്പോ നാട്ടിൽ തിരിച്ചു വരുമ്പോ കാണും അവിടെ അത് ഐസ് വീട്.
അത് തണുപ്പ് വന്നു കഴിഞ്ഞാൽ പോകും.
ഉം. ഇപ്പൊ കൃഷിയോട് വലിയ ഹരമാണ്.
ആ, കൃഷിയുടെ വലിയ ഹരമാണ്. അതെല്ലാ കൃഷിയും എനിക്ക് അവിടെ ഉണ്ട്. ചേമ്പുണ്ട്, ചേനയുണ്ട്, വാഴയുണ്ട്, കാച്ചിലുണ്ട്, കപ്പയുണ്ട്.
ഉം. ആദ്യം മലയാളികൾക്കെല്ലാം മിക്കവാറും എല്ലാവർക്കും
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
പാസ്റ്റർ ജോൺ ചാക്കോയുടെ ഏഹ്, വീട്ടിന് മുന്നിൽ പുറകിൽ വലിയ കൃഷി തോട്ടമുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്, ഉണ്ട്.
കൃഷിത്തോട്ടമാണ്. പുള്ളി ഭയങ്കര കൃഷിക്കാരനാണ്.
അത് ഒന്നും ഒരു പണിയും ചെയ്യാത്തവരുണ്ട്, കുനിഞ്ഞൊരു കുപ്പ എടുക്കാത്തവരും ഒരു കാന്താരിച്ചീനി പോലും കുഴിച്ചു വെക്കാത്തവരും ഉണ്ട്.
അതെ, ഉണ്ട്.
പറമ്പ് വെളിയിൽ കിടക്കുന്ന ആളുകളുണ്ട്.
അതെ അതെ അതെ.
ധാരാളം ആളുകൾ കൃഷി.
അങ്ങനെയുള്ള അങ്ങനെയുള്ള ആളുകൾ ഞങ്ങളുടെ വീട്ടിൽ വരുമ്പോ ഞാൻ അവന്റെ ഭാര്യയും ഭർത്താവിനെയും കൂടെ വിളിച്ചോണ്ടിറങ്ങും ഈ ഗാർഡനിലോട്ട്.
ഉം.
കാരണം എന്താന്ന് വെച്ചാൽ ഇവനെ കൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യിക്കാൻ വേണ്ടിയാ, ഒന്നും ചെയ്യാത്തത്.
ഏ, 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 ഏ.
അപ്പൊ അവള് അവ ഭാര്യയും ഭർത്താവും കൂടെ ആവുമ്പോ പറയാ, കണ്ടോ അച്ചായൻ കണ്ടോ ചെയ്തേക്കുന്നത് കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതൊന്നും ചോദിച്ചു അവർ തമ്മിലൊരു അടി അവിടെ വെച്ചേ ഉണ്ടാക്കിയിട്ടേ പോന്നു.
ഓ ഇത് ഇത് നമ്മുടെ സമയത്തിന്റെ പരിമിതി മുഖാന്തരം ഒന്ന് രണ്ട് അത്യാവശ്യ കാര്യങ്ങൾ എനിക്ക് ചോദിച്ചറിയാൻ.
ആ, പറഞ്ഞ
ഈ ഈ ഇപ്പോഴത്തെ മുമ്പിൽ വരുമാനം ഉണ്ടായിരുന്നപ്പോഴും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വരുമാനത്തിൽ നിന്നും ആഹ്, ഒക്കെ ആയിട്ട് ഒരു ചാരിറ്റി സാറിന്റെ ഒരു സ്ഥിരം സ്വഭാവം. കൊറോണ കാലത്ത് എനിക്ക് തോന്നുന്നു നാൽപ്പത് ലക്ഷം രൂപയെങ്കിലും അന്ന് വസ്തുവകകളും പൈസയായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
ചെയ്തിട്ടുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നപ്പം എന്നോട് ആ മക്കളുടെ കല്യാണത്തിനും കാര്യമായിരുന്നു എത്രയാന്ന് ഞാൻ പറയുന്നില്ല.
ഓക്കെ.
എന്നാലും നമ്മളിപ്പോ ഇമാജിൻ ചെയ്യുന്നതിന്, ഇപ്പൊ കേൾവിക്കാർ ഇമാജിൻ ചെയ്യുന്നതിന് അപ്പുറത്തുള്ള ഒരു തുകയാണ് സാറ് വെച്ച് ഇരുപത്തിമൂന്ന് കല്യാണം, പത്ത് വീട്. അങ്ങനെ ഒരു മനസ്സ് രൂപപ്പെടാൻ കാരണം എന്താ മനസ്സിൽ?
കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ താമസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഗ്രാമപ്രദേശത്തെ ഏറ്റവും സാധുക്കളായ ആളുകളാണ്. എൻ്റെ മാതാ വെൺപാല.
തിരുവല്ല വെൺപാല. ഉം.
അപ്പൊ എൻ്റെ മാതാവും പിതാവും ഒക്കെ ആര് വീട്ടിൽ വന്നാലും അവരെ സ്വീകരിക്കുകയും അവർക്ക് വേണ്ട ചെയ്യുകയും ചെയ്യും. അപ്പൊ അവർ ചോദിച്ചു വാങ്ങിക്കല്ല, അറിഞ്ഞ് ചെയ്യുകയാണ് അവർ, പറഞ്ഞു ചെയ്യുകയല്ല.
അമ്മ അമ്മച്ചി അങ്ങനെ കൊടുക്കുന്ന ഒരു മനസ്സാണ് കേട്ടിട്ടുണ്ട്.
അമ്മച്ചി ഭയങ്കര ആ ആ ദാനശീലയായിരുന്നു.
ഉം.
പിന്നെ ആ ആ വർണ്ണ വിവേചനം ഇല്ലാതെ ആൾക്കാരെ വിളിച്ചിരുത്തി ഡൈനിങ് ടേബിളിൽ തന്നെ ഭക്ഷണം കൊടുക്കും. അതൊക്കെ അല്ലല്ല, അങ്ങനല്ല, അങ്ങനെ കൊടുക്കത്തില്ല.
അല്ലാതെ പറ വീടിന്റെ ഉമ്മറത്തല്ല, പുറകുവശത്ത് പുറവശത്തല്ല. ഉം.
അങ്ങനെ കൊടുക്കുന്നതിന് കംപ്ലൈന്റ് പറയുന്ന ഞങ്ങളുടെ വീട്ടുകാർ തന്നെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ അമ്മ പറയാം, അവരെ ഏറ്റവും മാന്യമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ അവരെയാണ്. അങ്ങനെ സാധുക്കളെ സ്നേഹിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതേ സ്വഭാവം എനിക്ക് എനിക്ക് ദൈവം തന്നത്.
ഉം. തന്നത്. ആ.
അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യാൻ. ഞാൻ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന സമയത്ത് തന്നെ ആ ഗ്രാമത്തിൽ കർക്കിടകം മാസത്തിൽ കപ്പ വിതരണം ചെയ്യുമായിരുന്നു.
കപ്പ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഞാന് ഈ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ അത് അത് ഞങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന കപ്പ അതിൽ നിന്ന് എല്ലാവർക്കും വിതരണം ചെയ്യുന്ന പരിപാടിയുണ്ട്.
ഉം, ഉം. അമ്മ അമ്മ ആ സാറ് അല്ല, അമ്മ ഇങ്ങനെ കപ്പയും ഭക്ഷ്യവസ്തുക്കളൊക്കെ ഉണ്ടാകുന്ന ഉം, ഉം, ഉം.
കൃഷി നല്ല നല്ല നല്ലവരുണ്ടായിരുന്നു.
ഉം.
അതിൽ പട്ടിണിയില്ലാത്ത ഒരു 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 ലൈഫായിരുന്നു.
ലൈഫ് ആ ആ ആ.
പക്ഷെ ആ മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിൽ മുന്നോട്ടായിരുന്നു. ആ അങ്ങനെ ഞാൻ എനിക്ക് സ്വന്തം പൈസ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ഒട്ടും അതിശയോക്തിയല്ല, ഒരു പതിനൊന്ന് ചാക്ക് കപ്പ എന്ന് പറഞ്ഞാൽ അന്നത്തെ ചാക്കിന്റെ കപ്പ എന്ന് നൂറ് കിലോയോ ഒക്കെയാ വരുന്ന ഒരു ഒരു വലിയ വലിയ ചാക്കെന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
അത്രയും കപ്പ അവിടെ ചെലവായി എന്നുള്ളതാണ്. ഞാൻ രണ്ടോ മൂന്നോ ചാക്ക് കൊടുക്കാനായിട്ട് ഒരു
അത് എത്ര ഏതാണ്ട് എത്ര വയസ്സുള്ള സമയത്തൊക്കെയാണ്?
അതെനിക്ക് പതി ഇരുപത് ഇരുപത് ഇരുപതുകളിലാണ് twenty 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 one twenty two ഒക്കെയാണ്.
വയസ്സൊക്കെയുള്ള ഒരു വയസ്സൊക്കെ ഉള്ള ഈ ഇങ്ങനെ സാധുക്കളെ കൊടുത്തത് കൊണ്ട് ജീവിതത്തിൽ ആ, ആ, ഭൗതിക നന്മകളുടെ അനുഗ്രഹം ഉണ്ടായി എന്നുള്ള വിശ്വാസം ഉണ്ടല്ലേ?
നൂറ് ശതമാനം.
ആ, കൊടുത്താലേ ഉം,
യോ അത് ഞാൻ ഈ ഇന്ത്യയിൽ ഒരു വർക്കിന് വേണ്ടി വെച്ചിരുന്ന പണമാണ് ഞാൻ അവിടുത്തെ ഹ്യൂസ്റ്റൺ ചർച്ച് ബോർഡിന് വേണ്ടി കൊടുത്തത്.
ഉം, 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 ഉം.
തുകയെന്ന് പറയുന്നില്ല, നല്ല തുക അവിടുത്തെ ആവശ്യത്തിന് വേണ്ടി ചെലവ് ചെല ചെലവഴിച്ചു.
അത് നമുക്ക് മറ്റൊരു വിഷയമായിട്ടുണ്ട്. ഉം, ഉം.
പക്ഷെ അത് കൊടുത്തതിന്റെ ട്വന്റി ടു ഇരട്ടി ആണ് ഇൻക്രീസ് ഉണ്ടായത് അടുത്ത നെക്സ്റ്റ് ഇയറിൽ.
ഇത് ചെയ്യാറില്ല. ആ.
ദൈവം അതിനുള്ളൊരു വഴികളൊക്കെ തുറന്നു.
ഉം. അപ്പൊ ഈ ഉം,
അതുപോലെ തന്നെയായിരുന്നു ഈ വെള്ളപ്പൊക്കം, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിനും അതുപോലൊരു ആവശ്യത്തിന് വേണ്ടി വെച്ചിരുന്ന പണമാണ് അതെടുത്ത് ഇതിനു വേണ്ടി ചെലവാക്കി.
ഉം. അപ്പൊ ഈ ഏറ്റവും അധികം ജീവിതത്തിൽ സന്തോഷം തോന്നുന്നത് ഈ ചാറ്റ് ചെയ്യുമ്പോഴാണോ സ്റ്റേജിൽ പ്രസംഗിക്കുമ്പോഴാണോ?
ചാരിറ്റിയാണ്.
ചെയ്യുമ്പോഴാണ്.
പ്രസംഗിക്കുമ്പോ എനിക്കൊന്നും തോന്നാറില്ല, അത്രയും സന്തോഷമൊന്നും തോന്നാറില്ല.
ഇല്ല.
സന്തോഷമുണ്ട്, ആളുകളെ സുവിശേഷം അറിയിക്കുന്നതിലുള്ള സന്തോഷമുണ്ട്.
ഉം. ഉം.
പക്ഷെ ചാരിറ്റി ആണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അധികം സന്തോഷം.
പക്ഷെ അത് നമ്മുടെ ആപ്ലിക്കേഷൻസ് അത്രയും കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല.
നമുക്ക് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ ഇപ്പൊ കുഞ്ഞുങ്ങള് ഇത് കണ്ട് പഠിച്ചുകൊണ്ട് ആ ആ ഇപ്പോൾ ഞാൻ ദൈവം സഹായിച്ച് ഈ വർഷം ഈ വർഷം വരെ ഞാൻ ചെയ്തു വന്നതുപോലെ തന്നെ അല്പസ്വല്പം കുറവുണ്ടെന്നേ ഉള്ളൂ.
ഉം. ആ കുഞ്ഞുങ്ങളിലേക്ക് നമുക്ക് പിന്നെ വരാം. ഒരു കാര്യം ഞാൻ ചോദിക്കുന്നുണ്ട്, പറയാം. ആ. ഉം. ഉം.
ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ദൈവം അടുപ്പിച്ചു തന്നിരുന്നു.
ഉം. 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 ഉം.
ഇനി മുന്നോട്ടുള്ള കാര്യവും ദൈവം ഞങ്ങൾ ഇനി റിട്ടയർമെന്റാ.
ഉം.
എന്റെ വൈഫും റിട്ടയർ ആകുകയാണ്, ഞാനും റിട്ടയർ ആകുകയാണ്.
ഉം. ഉം. ആ, ഈ- ഉം, ഉം. ഇപ്പൊ ഇപ്പൊ ഈ ഇന്ത്യയിൽ വന്ന ആ, സമയം കിട്ടുമ്പോൾ ചെയ്യുന്ന ഫാമിലി കോൺഫറൻസുകളിലെ പ്രസംഗം സരസമായ രീതിയിൽ, ലളിതമായ ഭാഷയിൽ, അഗാധ പാണ്ഡിത്യമൊന്നും ഇല്ലാത്ത രീതിയിൽ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന പച്ച മലയാളം എന്ന് പറയാം.
ഇല്ല, ഒരു ഭാഷ അത്രേ.
അങ്ങനെയാണ്, അത് അവർക്ക് ഇഷ്ടമാണ്. അതൊന്ന്. രണ്ടാമത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. ഇത് രണ്ടിലുമാണ് ഇപ്പോഴത്തെ ശ്രദ്ധ.
അതെ, ശ്രദ്ധ.
പിന്നെ ബീഹാറിലെ ബൈബിൾ സ്കൂളുകളുണ്ടല്ലോ.
ബീഹാറിലുണ്ട്, ചെന്നൈയിലുണ്ട്, തിരുവല്ലയിലുണ്ട്, മൂന്ന് സ്ഥലത്ത്
ഉം. അതോ ആ ഇതിലെ ബൈബിൾ സ്കൂളായിട്ട് ഇപ്പോൾ നടക്കുന്നു.
ഉണ്ട്.
ഉം.
ഇരുന്നൂറ് തിരുവല്ല രണ്ട് ബൈബിൾ കോളേജ്, മേളിലൊരു ബൈബിൾ കോളേജ്, താഴെ വേറൊരു ബൈബിൾ ഉണ്ട്.
ഇപ്പൊ സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ടോ ഇപ്പോഴും? ഓ ശരി.
കാരണം എന്താന്ന് ചോദിച്ചാല് ആ മോളിൽ വന്ന ആൾക്കാരെന്ന് പറയുന്നത് ഇൻഡോറിൽ നിന്ന് ഇറക്കി വിട്ട നമ്മുടെ സോൾ വിന്നേഴ്സ് അതിന്റെ ആൾക്കാര്, അവർ ഇറക്കി വിട്ട സ്റ്റുഡൻസ് അവർക്ക് വേറെങ്ങും പോകാനില്ലാതെ ഇരുന്നപ്പോൾ എനിക്ക് വാടക തരാമെന്ന് ഞാൻ പറഞ്ഞു.
ആ. ഓ ഓ. ഉം. ഉം. ഉം.
വാടക ഒന്നും വേണ്ട, നിങ്ങൾ സുഖമായിട്ട് വന്ന് താമസിച്ച് പഠിക്കാനുള്ള സൗകര്യം
ഉം. ഉം. അല്ല, സാറിന് ഈ വെൺപാലയിലെ ഓഡിറ്റോറിയവും ആ ഗ്രാ- അതെല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കുകയാണല്ലോ പ്രോഗ്രാമിന്, ഒരു വാടക പോലും മേടിക്കാൻ.
ആണോ? എങ്ങൊന്നും ഒരു വാടക ഇപ്പൊ
താമസിക്കാൻ മോളിൽ ഒത്തിരി പേർക്ക് ഡോർമെട്രി ഉണ്ടല്ലോ.
സൗകര്യമുണ്ട്.
ആ
അത് അതിനൊക്കെ കുറെ കൂടെ സൗകര്യമുണ്ട് ബീഹാറിലെ.
ആ ആ
ഉം. അത് പതിനാലായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ബിൽഡിംഗ് ഉണ്ട്. അത് മൊത്തമായിട്ട് ഒരു പൈസ പോലും വാങ്ങിക്കാതെ ആ അവിടുത്തെ മിഷൻ വർക്കിനായിട്ട് വിട്ടുകൊടുത്തിരിക്കും,
ബിൽഡിംഗ്, ഓ അത് ശരി. ഇ- ഉം. ഇവിടെ എന്തെങ്കിലും പ്രോഗ്രാം നടത്തണമെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ഏഹ്, താമസിക്കാനുള്ള സൗകര്യം കിട്ടും.
ഫ്രീ ആയിട്ട് കൊടുക്കും, എല്ലാം കൊടുക്കും.
പിന്നെ ഫുഡ് വെളിയിൽ നിന്ന് കൊണ്ടുവന്ന് കഴിച്ചാ.
അതെ, ഫുഡ് യാ അതെ
അപ്പം ഇപ്പൊ മുഴുവൻ സമയം ഇതിനകത്താണ്. ഇപ്പൊ ഇതിനകത്ത് നൂറ് സമയ ശതമാനം സംതൃപ്തിയാണ് ഇതാണ്.
സംതൃപ്തിയാണ്.
അപ്പൊ ഈ കുടുംബത്തിൽ നിന്നും അമ്മയിൽ നിന്നൊക്കെ ആർജിച്ചെടുത്തതാണ് ഈ പാവങ്ങളെ സഹായിക്കുക എന്നുള്ളത്.
അതെ അതെ
ഇപ്പൊ തന്നെ ഏഹ്, ക്യാൻസർ രോഗികൾക്ക് സഹായിക്കാൻ സാറ് മുമ്പിൽ വന്നിട്ടുണ്ട്. അത് നമ്മൾ പത്രത്തിൽ എഴുതിയിട്ടുണ്ട്.
അതെ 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 അതെ
ആപ്ലിക്കേഷൻ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ആ, അത് ആർക്കും ഇല്ലാത്ത ഒരു ഒരു വരവാണ് തന്നിരിക്കുന്നത്.
എന്ന് എന്ന് പറയാൻ പറ്റത്തില്ല, ചിലരൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
ഈ ഒരു അല്ല, ആർക്കില്ലെന്ന് പറയാൻ പറ്റില്ല.
ആ
അമേരിക്കയിലെ ഏഹ്, ചില ആളുകളെ ഇത് പറയുമ്പോൾ ചിലരെ ഓർക്ക് ഓർ- ഓ- പേര് പറഞ്ഞ കുറച്ചേറെ ആളുകൾ പറയാനുണ്ട്.
ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് ഉണ്ട്.
ഉണ്ട്, അവിടെ ആളുകളുണ്ട്.
അതെ, ചാരിറ്റി ബൈബിൾ യാ ബൈബിൾ കോളേജ് തുടങ്ങിയപ്പോ ആ അത് കണ്ട് തുടങ്ങിയ ആളുകളുണ്ട്.
അവരെയൊക്കെ ചാരിറ്റി സഹായിക്കുന്ന ആളുകളാണ്, സ്ത്രീകളുണ്ട്. ഉം, ഉം, ഉം.
ഞാൻ മിനിസ്ട്രി ചെയ്യുന്നത് കണ്ടു തുടങ്ങിയ ആളുകളുണ്ട്.
ഞാനിപ്പോ ഒരാളുടെ പേര് പറയാൻ പോയി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അത് പറയാൻ ഒരുപാട് പേരുടെ പേര് പറയും, ഒരുപാട് പേര് പറയേണ്ടി വരും.
ഒത്തിരി പേരുടെ പറ്റുന്നത്. അങ്ങനെ ഒത്തിരി പേര് ചാരിറ്റി ചെയ്യുന്നവരുണ്ട്. ബൈബിൾ കോളേജ് നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ അഡോപ്റ്റ് ചെയ്ത് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
ഉം, ഉം. എനിക്ക് അതിനകത്ത് ഏറ്റവും ഒരാളുടെ പേര് പറയാൻ പോവാ, ഏതായാലും ജോർജ് മത്തായി സി പി മരിച്ചുപോയി.
ആ യാ മരിച്ചുപോയ.
അദ്ദേഹം ഉം, ഏഹ്, ഈ എല്ലാ കാര്യങ്ങളും മുമ്പിൽ നിൽക്കണം ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അതെ.
അത് അത് ഭംഗിയായിട്ട് ചെയ്യും പുള്ളി.
ഉം.
പക്ഷേ ഏഹ്, ഈ പാവങ്ങളെ സഹായിക്കുന്നതിൽ പുള്ളി വളരെ മുമ്പിലായിരുന്നു.
അതെ.
പലർക്കും അറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ
ദൈവം അതുകൊണ്ട് പത്ത് വർഷം കൂടെ പുള്ളിക്ക് നീട്ടി കൊടുത്തു.
നീട്ടിക്കൊണ്ട് നീട്ടിക്കൊണ്ട് അതന്നെ.
ആ അവരെ പത്ത് വർഷം കൂടെ ജീവിച്ച.
കോൺഫറൻസുകളിൽ ഇപ്പൊ ഞങ്ങളൊക്കെ അവിടെ വരികയാണെങ്കിൽ ആദ്യം വന്ന് ചോദിക്കുന്നത് സ്നേഹം മൂത്തഴുമ്പോ ഇടാൻ തുടങ്ങി, എടാ നീ ഒന്നും വല്ലതും കഴിച്ചോ?
ഉം. ഉം.
പിന്നെ ഒരു മലയാളി അമേരിക്കയിൽ വന്ന് ഇടാന്ന് വിളിക്കണമെങ്കിൽ മാനസികമായ പൊരുത്തം എന്ത് മാത്രം ഉണ്ടെന്ന് നോക്കണം.
അതെ അതെ,
അല്ല, ഇടാന്ന് വിളിക്കുക എന്നുള്ള സ്നേഹത്തിന്റെ കൂടും കൊണ്ടാണ് വിളിക്കുന്നത്.
കൂടെ കൂടുതലുണ്ട്.
പത്രക്കാരെല്ലാം വിളിച്ച് എടാവേ നീയൊക്കെ ഇത് വല്ലതും കഴിച്ചോ, ആദ്യം ഫുഡ് വാങ്ങിത്തരും, എന്നിട്ട് പറയും ഇവർക്ക് മുറി കൊടുത്തോന്ന് ചോദിക്കും. അതിവിടെ വന്നാലും നാട്ടിൽ വന്നാലും ആ ഒരു സ്നേഹം തന്നെയാണ്.
ആ
എന്നോട് കൊറോണ കാലത്ത് എനിക്ക് പറയാതിരിക്കാൻ വയ്യ, എന്നോട് അദ്ദേഹത്തെ അങ്ങ് സ്മരിക്കുക. നമ്മൾ ഒരാളെ പേര് പറഞ്ഞുകൊണ്ട് പറയാം, മറ്റു പല ആളുകളുണ്ട്, അവരാരും അത് വിഷമിക്കാനും തോന്നുന്നു.
ആ ഉണ്ട്. ആ ഉം.
അപ്പോ കൊറോണ കാലത്ത് എന്നെ വിളിച്ചു, എടാ നീ ആ ബാങ്ക് നമ്പർ അയച്ച, കൊറോണ കാലമല്ലേ, നിങ്ങൾ വീട്ടിലിരിക്കുന്ന, ഞാൻ ഇച്ചിരി പൈസ അയച്ചതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല ജോർജ, അത്ര വലിയ വിഷമമൊന്നുമില്ല, ഭക്ഷണമൊക്കെ ഉണ്ട്, ചക്ക മാങ്ങ കക്ക് ഉണക്കമീന്, മറ്റ് വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളൊന്നും ഇല്ല എങ്കിൽ അത്യാവശ്യം കാര്യങ്ങളുണ്ട്. പിന്നെ പൈസയ്ക്ക് സാലറി കൃത്യമായിട്ട് പുള്ളിക്കാരി കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പം വേണ്ടത്, ഇപ്പൊ അതിന്റെ ആവശ്യമില്ല, അതുകൊണ്ട് വേണ്ടത്. ആ ശരി, എന്നാ പിന്നെ ഓക്കെ. അപ്പൊ ഞാൻ എപ്പോഴും ആ കാര്യം പുള്ളിയെ മനസ്സേ പുള്ളിയെ വിളിച്ചിട്ട് കൊറോണ കാലം ആയതുകൊണ്ട് നിങ്ങൾക്ക് പ്രയാസമായിരിക്കുമല്ലോ എന്ന് പറഞ്ഞ്
ഇങ്ങോട്ട് ചോദിച്ചു.
ഇങ്ങോട്ട് ചോദിച്ചു പൈസ തരാമെന്ന്. അങ്ങനെ ജീവിതത്തിൽ ആദ്യത്തെ ഒരു അനുഭവം.
വളരെ ചുരുക്കം ആൾക്കാരെ ഉള്ളൂ,
അതെ, സണ്ണി സാറ് പോലും എന്നോട് ചോദിച്ചിട്ടില്ല.
ചുരുക്കം ചില ആൾക്കാരെ ഉള്ളൂ അങ്ങനെ.
അങ്ങനെയാണ്. അപ്പൊ അത് നമ്മുടെ ആളുകൾ ചെയ്യാൻ തയ്യാറാണ്.
ഉം.
കോടികളുടെ കൺവെൻഷനുകളാണ് നമ്മൾ ചെലവഴിക്കുന്നത്.
ഉം.
ഇപ്പൊ തന്നെ ക്യാൻസർ രോഗികളുടെ തന്നെ നൂറുകണക്കിന് ആപ്ലിക്കേഷൻസ് ആണ് നമുക്ക് കിട്ടാൻ പോകുന്നത്, വരുന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അപ്പൊ ആഹാരമില്ലാത്തവര്, ഡയാലിസിസ് ചെയ്യാൻ നിർവാഹമില്ല, എത്രയോ ആളുകൾ, അതിനിടയ്ക്ക് എത്രയോ പൈസ നമ്മള് പിന്നെ വെറുതെ വേസ്റ്റായി കളയുന്നല്ലേ.
അതെ, വേസ്റ്റ് ആയി കളയുന്ന ഒത്തിരി പൈസയുണ്ട്. ഒത്തിരി പ- പ- പണം വളരെ ആ, വിനിയോഗിക്കാൻ അറിയാൻ വയ്യാത്ത ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്.
ഉണ്ട്.
ഞാൻ കുഞ്ഞുങ്ങളിലേക്ക് വരണം എനിക്ക്. കാരണം എന്തെന്ന് ചോദിച്ചാൽ അവരിപ്പോൾ ആ, എന്നെ സഹായിക്കും, ബാക്ക് ബോണായിട്ട് അവരായിപ്പോ നിൽക്കുന്നത്.
ഞാൻ ചോദിക്കാൻ വരുക. ആ ആ മൂന്ന് പേരുടെ മക്കളുടെ മൂന്ന് പേരുടെ കാര്യം എന്ന് പറഞ്ഞു.
ആ മൂന്ന് പേര്, മൂത്ത ആള് ലോയറാണ്, രണ്ടാമത്തെ ആള് പ്ലാസ്റ്റിക് സർജന്, മൂന്നാമത്തെ ആള് ഫാമിലി പ്രാക്ടീസ്, മൂന്ന് രണ്ട് ഡോക്ടർമാർ രണ്ടുപേര്.
ആ പ്രാക്ടീസ് ഡോക്ടറാ. ആ അവനിവിടെ മദ്രാസിലാണല്ലോ പഠിച്ചത്.
അതെ. ആ ഇവര് ആ, അവരുടെ ഇൻകത്തിന്റെ നിന്ന് അവര് ന- ആ, ഒരു സഹായിക്കും.
ഇപ്പൊ ബിസിനസ് ഇല്ലെങ്കിൽ അവര് സഹായിക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്.
അവരവരുടെ ദശാംശം എന്നെ ഏൽപ്പിക്കും.
ഇളയവൻ ആഫ്രിക്കയിലും നേപ്പാളിലും കമ്മീഷൻ ഫീൽഡിലൊക്കെ ആയിരുന്നല്ലോ.
മിഷൻ ഫീൽഡ് ആന്നു. ഇവിടെ
അവിടെ ചെന്ന് രോഗികളെ ചികിത്സിക്കുകയും ആ
ഇവിടെയും വന്ന് പല സ്ഥലങ്ങളിൽ പ്രസംഗിച്ചു.
പ്രസംഗിച്ചിട്ടുണ്ട്.
ആ അവിടെയും ചില ചർച്ചുകളിലൊക്കെ അവനെ വിളിക്കുന്നുണ്ട് പ്രസംഗിക്കാനായിട്ട്.
ആ ഇതിനെല്ലാം സപ്പോർട്ട്. അവസാനം നമുക്ക് ജോളി സാറിന്റെ കാര്യങ്ങളെ കുറിച്ച് അവസാനിപ്പിക്കാം അല്ലേ?
അതെ. ആ ആ ഏറ്റവും പ്രധാനമായി ഞാൻ ജോ ജോളിയുടെ കാര്യം പറയുകയാണെങ്കിൽ വളരെ ആ, വളരെ സന്തോഷകരമായി പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആ ഈ ഭാര്യമാര് നമ്മുടെ കൂടെ നിന്നില്ലെങ്കിൽ ഒരു കാര്യവും നടക്കത്തില്ല, നടക്ക നടക്കത്തില്ല.
ആ ഇനി പിന്നെ പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ പിന്നെ ഏറ്റവും ആ ഭാര്യമാരോടൊക്കെ ജീവിതം തീർന്നു കട്ടപ്പകയ.
ആക്ച്വലി പറഞ്ഞാൽ ഞാൻ കൊടുക്കുന്നത് പോരാ പോരാ.
ആ
ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ പുള്ളിക്കാരത്തി പറയുന്നത് അത് പോരാ, അത് കുറഞ്ഞു പോകും.
അതെനിക്കറിയാം.
വാ പാസ്റ്റർമാർക്ക് കൊടുത്താലും വെളിയിൽ കൊടുത്താലും കൊടുക്കുന്നത് തികയാത്ത ഒരാളാണ്.
അത് ഞാന് അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കിത് മനസ്സിലായത് ഇരിട്ടിയിലൊരു കോൺഫറൻസ് നടക്കുക.
ആ
അപ്പൊ അന്ന് ഇരിട്ടി മലബാർ മേഖലയിൽ തീരെ പാവപ്പെട്ട ശുശ്രൂഷന്മാരുണ്ട്, രണ്ടും മൂന്നും നാലും അഞ്ചും ഫാമിലിയൊക്കെ ഉള്ള വരുമാനമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട് ട്രൈബൽ ഏരിയയിലൊക്കെ. അവർക്കൊക്കെ എന്തെങ്കിലും ഹെൽപ്പ് സാറ് കൊടുക്കാമെന്ന് പറഞ്ഞു.
ഉം,
അപ്പൊ നമ്മുടെ അനീഷ് ഇരിട്ടി ഒരു ലിസ്റ്റ് എടുത്തു. ഞാൻ പറഞ്ഞു, നീ ഒരു ലിസ്റ്റ് എടുക്കുക, ഏറ്റവും പാവങ്ങളായിരിക്കണം എന്ന് പറഞ്ഞു.
ഉം, yeah,
അപ്പൊ ആ ലിസ്റ്റ് എടുത്ത് നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞു. കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരി ഇങ്ങ് വന്നു.
ഉം,
പുള്ളിക്കാരി വന്നിട്ട് എന്നോട് ചോദിക്കുന്നത്, ആ ശുശ്രൂഷയെ കണ്ട അദ്ദേഹം ആ നിപ്പ് തന്നെ കണ്ടില്ലേ, പുള്ളി ഒരു പാവപ്പെട്ടവനാ, കൊടുക്കണം. അന്വേഷിച്ച് ചോദിച്ചാൽ പുള്ളി കാറല്ല വന്നത്.
ഓ
ഞാൻ പറഞ്ഞു ഇവിടെ കൊടുക്കാനുള്ള കൊടുത്തു കഴിഞ്ഞ് കെട്ടിയോ കൊടുത്തോളം പൊക്കോളാം.
പുള്ളിക്കാരത്തി അങ്ങനെ എല്ലാ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന ഒരാളാണ്.
ആ ആണ്
നൂ നൂറ് കാര്യങ്ങളുണ്ട്, നൂറിലും ശ്രദ്ധ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ
ആ സാറേ, സാറിന്റെ മിനിസ്ട്രിയിലൂടെ ഈ രീതി താല്പര്യത്തോട് ഭാര്യ നിന്നില്ലെങ്കിൽ ആർക്കും ശോഭിക്കാൻ പറ്റില്ല, പറ്റില്ല.
ഉം ശൊക്കത്തില്ല. ശുശ്രൂഷകളെല്ലാം ദൈവം മാനിക്കും. അതിനേക്കാളൊക്കെ വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കുന്നതിന്റെ പതിന്മടങ്ങ് പുള്ളിക്കാരത്തി ഇരുന്ന് പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കുകയും ചെയ്യും.
ആ പ്രാർത്ഥനയുടെ ബലവും പിന്നെ പിൻബലവും കൂടെ തരുമ്പോൾ നമുക്ക് അതൊരു വലിയ ബലമാണ്, ഡബിൾ ബലമാണ്.
ബലമാണ്. അതെ.
അതാണ് അതിന്റെ കാര്യം.
ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ പിന്നെ പിന്നെ പറയാം.
പിന്നീട് സംസാരിക്കാം.
ഏതായാലും സണ്ണി സാറ് ഈ അഭിമുഖത്തിൽ നമ്മുടെ വായനക്കാർക്ക് വേണ്ടി അമേരിക്കയിലെ അനുഭവങ്ങളും ഇവിടുത്തെ അനുഭവങ്ങളും പങ്കുവെക്കാൻ തയ്യാറായി
ഉം.
സമയം കണ്ടെത്തി വന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ഉം.
നമ്മുടെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, സണ്ണി സാറിനെ നിങ്ങൾക്കെല്ലാം അറിയാം. സണ്ണി താഴാമ്പള്ളം ഹ്യൂസ്റ്റണിലാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. ക്രൈസ്തവ തന്നെ ഏറ്റെടുത്തത് കുറെ നാളുകളായി ചെയ്യുന്നുണ്ട്. അദ്ദേഹം തനിയെ കൊടുക്കുന്നത് കൊണ്ട് പത്രം വഴി കൊടുക്കുന്ന സഹായമുണ്ട്. അമേരിക്കയിൽ
പത്രം വഴി കൊടുക്കുന്ന സഹായത്തെക്കാൾ വളരെ, അതെനിക്ക് പത്രത്തിൽ വരുന്നത് വലിയ ഇൻട്രസ്റ്റ് ഉള്ള ഇഷ്ടമുള്ള ആളല്ല.
എനിക്കറിയാം വളരെ കൂടുതൽ സാർ തനിയെ കൊടുക്കുന്നത്. ആ ഓ
പക്ഷെങ്കിൽ റസൽ സാർ അതിന് ഒരു മുൻകൈ എടുക്കുന്നതുകൊണ്ടും താൻ അങ്ങനെ പറയുന്നതുകൊണ്ടും മാത്രം ഞാൻ അനുവദിക്കുന്നത്.
അല്ല, അത് നമ്മളാ ചാരിറ്റിയുടെ ന്യൂസ് ഇടുമ്പോഴേ വി എം ആർ സാറും അതൊക്കെയാണ് ഗുഡ് ന്യൂസ് ചെയ്തോണ്ടിരുന്നത്.
ആ
ഗുഡ് ന്യൂസ് പോലും അത് നിങ്ങളുടെ പണം ഇന്ന അക്കൗണ്ടിൽ അയച്ചു തരിക, ഞങ്ങളെ സഹായം, അങ്ങനെയൊന്നും പറയാറില്ല.
ആ ഉം.
ഒരു വീട് വെച്ചു കൊടുക്കുമ്പോ ഒരു വാർത്ത ഇടും, അപ്പോഴത്തേക്ക് ആരെങ്കിലും വിളിച്ചിട്ട് ചോദിക്കും, നിങ്ങൾക്ക് വീടൊക്കെ വെച്ചു കൊടുക്കുന്നുണ്ട്, ഞാനും ഒരു വീട് തരാം, അല്ലെങ്കിൽ നിങ്ങൾ വിവാഹ സഹായം കൊടുക്കുന്നുണ്ട്, ഞാൻ കല്യാണത്തിന് തരാം, ഇങ്ങനെ പറഞ്ഞ് നമ്മളെ സഹായം ഇങ്ങോട്ട് വന്ന് പൈസ വന്നിട്ടുണ്ട്, നമ്മൾ വാർത്ത വായിച്ചിട്ട്.
ആ ഉം. ഉം.
അല്ലാതെ നിങ്ങളുടെ പണമെല്ലാം കൂടെ ഇന്ന അക്കൗണ്ടിൽ അയച്ചു തരിക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് കുറിപ്പ് കൊടുത്ത് റിക്വസ്റ്റ് വെക്കുന്ന പരിപാടി നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല.
അല്ല, അങ്ങനല്ല.
ഇല്ല.
നമ്മൾ ബീഹാറിലും ചെന്നൈയിലും ഒക്കെ ഒത്തിരി പാവങ്ങളെ നമ്മൾ സഹായിച്ചിട്ടുണ്ട്, സഹായിക്കുന്നുമുണ്ട്.
അപ്പൊ ഓക്കെ ഓക്കെ ഓക്കെ
അതൊക്കെ കൈ കൈ പൈസ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് വളരെ പ്രാഗൽഭ്യത്തോടെ പറയാൻ കഴിയുന്ന ഒരു കാര്യം, ദൈവം നമുക്ക് നൽകി തന്ന നന്മ ഒരിക്കലും നമ്മൾ തന്നെ യൂസ് ചെയ്തിട്ടില്ല. അതിൽ നല്ലൊരു ഭാഗം പാവങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ചെയ്തു, ചെയ്യാൻ കഴിഞ്ഞു. ഇനിയും അതിന് ദൈവം സഹായിക്കുമെന്നാണ്.
സഹായിക്കട്ടെ മക്കളെ. ഇനി
അതുകൊണ്ട് ഞാൻ ദൈവം മാന്യമായി അതുകൊണ്ട് അനുഗ്രഹിച്ച് അവിടെ സാമാന്യം ഭംഗിയായിട്ട് തന്നെ ജീവിച്ചു പോകാനുള്ള
ജീവിതം എനിക്കറിയാം എനിക്കറിയാം ഏതായാലും ഈ സ്വന്തമായിട്ട് ബിസിനസ്സിൽ വരുമാനം ഇല്ലെങ്കിലും മക്കളെങ്കിലും, മക്കളെല്ലാം ഹൈ പൊസിഷനിലാണ്, നല്ല ശമ്പളക്കാരാണ് എല്ലാവരും.
ഉം.
അവരെ ഈ മാർഗത്തിലൂടെ തിരിച്ചുവിടാനായിട്ടും ഇങ്ങനെ പപ്പ ചെയ്യുന്ന പ്രചോദനം, ആ കാര്യങ്ങൾ അവർക്കൊരു പ്രചോദനമായി മാറി. അവരെ എല്ലാ മക്കളും ചെയ്യണമെന്നില്ല.
അതെ
അവർ സാറ് ചെയ്ത് അതേപടി അവരെ ഏറ്റെടുത്തേക്കാണ്. ഏറ്റെടുത്തിട്ട് അവർ നല്ലൊരു തുകയാണ് സാറിന്റെ ഓരോ പ്രാവശ്യം കൊടുത്തുവിടും നമ്മളിവിടെ കൊണ്ടു കൊടുക്കുകയും ചെയ്യും.
അതെ അതെ ശരിയാ.
അപ്പൊ ഇനിയും ആ പ്രവർത്തനങ്ങൾ അനുസ്യൂതം തുടർന്നു പോകാൻ സഹായിക്കട്ടെ. കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
ക്രൈസ്തവന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ സാർ പങ്കുവച്ചതിൽ വളരെ സന്തോഷം. Thank you.
Thank you.
Okay, bye.